നമസ്കാരം, ഞാൻ Sunil madathil. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം. നിങ്ങളെപ്പറ്റി ആരെങ്കിലും ഒരു വ്യക്തി തെറ്റായിട്ട് എന്തെങ്കിലും പറയുകയോ അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ അതൊരിക്കലും ചിലപ്പോൾ സത്യമായിരിക്കില്ല, അതൊരിക്കലും സത്യമായിരിക്കില്ല. എങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് ഒരുപാട് ഭയപ്പെടരുത്, ഒരുപാട് വേദനിക്കരുത്, അതിനെക്കുറിച്ച് വിശദീകരിച്ച് കണ്ണ് നിറയ്ക്കാൻ പോകരുത്. കാരണം അവർ വിശ്വസിക്കില്ല എന്ന് തീരുമാനിച്ചിടത്ത് നിങ്ങൾ നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ നിന്നിട്ട് യാതൊരു കാര്യമില്ല, അവർ വിശ്വസിക്കില്ല. പക്ഷെ ഒന്ന്, അസത്യം വേഗം പടർന്നു പിടിക്കും, പക്ഷെ സത്യം അതൊരു കാലത്ത് തിരിച്ചു വരിക തന്നെ ചെയ്യും. അത് അസത്യത്തിന്റെ കൂടാരത്തെ കത്തിച്ച് ശാമ്പലാക്കുകയും ചെയ്യും, സത്യം വിജയിക്കുകയും ചെയ്യും. അതിനുവേണ്ടി കാത്തിരിക്കുക. നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരുപാട് ശ്രമിക്കരുത്, അതിൽ നീ പരാജയപ്പെട്ടു പോകും. പക്ഷേ സത്യം വിജയിച്ച് വരികയും ചെയ്യും. അതിനുവേണ്ടി മാത്രം കാത്തിരിക്കുക. ഒരു കാരണവശാലും സത്യത്തെ മൂടി വെക്കാൻ സാധിക്കില്ല. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, thank you.